നമുക്കൊന്ന് ഷാപ്പ് പോയാലോ എന്ന് ചോദിച്ചതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയത് എറണാകുളത്തുള്ള മുല്ലപ്പന്തൽ കള്ള് ഷാപ്പിലേക്കാണ്. എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് ആലോചിക്കേണ്ട. ഈ കാണുന്ന പന്തൽ പോലെ ഇരിക്കുന്നത് ഒറിജിനൽ മുല്ല കേട്ടോ. ഇത് നിറയെ വിരിഞ്ഞ് കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ചെറിയൊരു ഷാപ്പാണെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. കള്ള് ഷാപ്പിൽ വന്ന സ്ഥിതിക്ക് കള്ള് കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കള്ളൊക്കെ ഓർഡർ ചെയ്തു. കള്ളെന്നൊന്നും പറയാനില്ല കേട്ടോ, ഇതിന് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കുറച്ച് കുറച്ച് കുടിച്ചു നോക്കി. ഇത് ഇവൻ്റെ വെറും പട്ടിഷോയാണ്, അത് കാര്യമാക്കണ്ട. പിന്നെ നമ്മൾ അവിടുന്ന് രണ്ട് തരം മീനിൻ്റെ കറിയും പോർക്കും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കള്ള് ഷാപ്പിൽ ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പോയത് ഒരു മൂന്ന് മണിക്ക് ശേഷം ആയതുകൊണ്ട് ഏകദേശം ഫുഡൊക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. നമ്മൾ കപ്പയും പുട്ടൊക്കെ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രാവിലത്തെ പതിനൊന്ന് മണിക്ക് ശേഷം പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടാറ്റാ.